തെരഞ്ഞെടുപ്പിന് 3 നാൾ ശേഷിക്കെ പാലക്കാട് രാഷ്ട്രീയ പോര് മുറുക്കി മുന്നണികൾ. സന്ദീപ് വാര്യരെ എത്തിച്ച് നടത്തിയ ചടുല നീക്കത്തിന്റെ ആവേശത്തിലാണ് അവസാന ലാപ്പിൽ Congress ക്യാമ്പ്. സന്ദീപ് പോയത് ഏശില്ല എന്ന് തെളിയിക്കാൻ അരയും തലയും മുറുക്കി കളത്തിലിറങ്ങിയിരിക്കുകയാണ് BJP. മുഖ്യമന്ത്രി സരിനായി ഇന്ന് 3 പരിപാടികളിൽ കൂടി പങ്കെടുക്കുന്നത് പ്രചാരണത്തിന് നേട്ടമാകും എന്ന് കണക്ക് കൂട്ടുകയാണ് LDF. വിശദാംശങ്ങളെ രാഗിൻ നൽകും. രാഗിൻ, ഗുഡ് മോർണിംഗ്. പാലക്കാട് അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം പോലും നാടകീയ രംഗങ്ങളാണ് പാലക്കാട് നടന്നത്. സന്ദീപ് വാര്യർ ഇതാ Congress ക്യാമ്പിന് ആവേശം കൊള്ളിച്ചുകൊണ്ട് പ്രചരണത്തിന് ഇറങ്ങുന്നു. വിശദാംശങ്ങൾ എന്താണ്? ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും പോവുക പാലക്കാട്?
മോത്തി, ഗുഡ് മോർണിംഗ്. ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നെങ്ങും സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ വിവാദങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ രാഹുലിന്റെ കാർ യാത്രാ വിവാദം, പെട്ടി വിവാദം, അതോടൊപ്പം തന്നെ ഷെയ്ഖ് ഹാൻഡ് വിവാദം, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ വ്യാജ വോട്ട് വിവാദം കത്തിക്കേറിയിരിക്കുന്നത്. ഇന്നലെ രാവിലെ വരെ വ്യാജ വോട്ട് വിവാദമായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ട്വിസ്റ്റ് ഉണ്ടായത്. സന്ദീപ് വാര്യറിന്റെ Congress ഇലേക്കുള്ള എൻട്രി അത് Congress വലിയ നേട്ടമായി തന്നെയാണ് പൊതുവിൽ കാണുന്നത്. പക്ഷേ ചില അസ്വസ്ഥതകൾ പാർട്ടിയിലുണ്ട് താനും. അത് Congress എന്തായാലും അത്തരത്തിൽ വന്നത് വലിയ ഗുണം ചെയ്യും തെരഞ്ഞെടുപ്പിൽ എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും KPCC അധ്യക്ഷനും VD സതീശനും ഉൾപ്പെടെയുള്ളവർ. പക്ഷേ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില എതിർസ്വരങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സന്ദീപ് പോയത് തിരിച്ചടിയാണ് എന്ന ഒരു ഇതുണ്ടെങ്കിൽ പോലും ഒറ്റക്കെട്ടായി അതിനെ എതിർത്തുകൊണ്ട് ശക്തമായി തന്നെ പ്രചാരണ രംഗത്ത് BJP സജീവമാണ്. അത് കൂടുതൽ ഊർജം കിട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്ന് ചില പ്രവർത്തകരും നേതാക്കളുമൊക്കെ പറയുന്നുണ്ട്. അത് ആ BJP പ്രതീക്ഷിക്കുന്നു. BJP അത്തരത്തിൽ മുന്നോട്ട് പോകുന്നു. LDFനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പിണറായി വിജയൻ, അവരുടെ ക്യാപ്റ്റൻ, ഇന്ന് 3 യോഗങ്ങളിലാണ് പങ്കെടുക്കുന്നത്. കണ്ണാടിയിലും അതോടൊപ്പം തന്നെ പാലക്കാട് ടൗൺ മേഖലയിലുമാണ് ഈ മറ്റു രണ്ട് യോഗങ്ങൾ. അങ്ങനെ 3 ക്യാമ്പുകളും വലിയ ആവേശത്തോടു കൂടി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് പാലക്കാട് കാണാൻ കഴിയുന്നത്. അത്യന്തം ആവേശകരമായിട്ടുള്ള പോരാട്ടത്തിലേക്ക് പാലക്കാട് പോകുന്നു. ഇനി ഇന്നെന്തെങ്കിലും സന്ദീപ് വിഷയമാണിപ്പോൾ നിൽക്കുന്നത്, ഇന്നെന്തെങ്കിലും പുതിയ ട്വിസ്റ്റ് രാഷ്ട്രീയ കേരളം പാലക്കാട്ടേക്ക് ഉറ്റുനോക്കുകയുമാണ്.
ശരി രാഗിൻ.